ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി പത്തിരിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തയ്യാറാക്കി എടുക്കാൻ പോകുന്ന അരിപ്പൊടി ഒന്നും വെച്ചിട്ടല്ല, നമ്മുടെ റവ വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി റവ പത്തിരിയാണ്. അപ്പോൾ നല്ല സോഫ്റ്റാണ്, അതേസമയം നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ നമുക്ക് റവ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ റോസ്റ്റഡ് റവയാണ് എടുത്തേക്കുന്നത്. എന്നാലും ഒന്നും കൂടെ ഒന്ന് വറുത്തെടുത്താൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതൊരു പാനിലോട്ട് മാറ്റിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം, കരിഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചൂടോടെ തന്നെ നമ്മുടെ മിക്സർ ജാറിലോട്ട് മാറ്റിയിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ നമ്മുടെ ഈ ഒരു പത്തിരി. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് വറുത്ത റവയാണെങ്കിൽ ഒന്ന് വറുത്തിട്ട് എടുക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ ഇത് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം നമുക്ക് ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കാം. അതിലോട്ട് ഒരു കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒരു കപ്പ് റവയ്ക്ക് ഒരു കപ്പ് വെള്ളം ആ ഒരു കണക്കിലെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂണോളം ഓയിലും കൂടെ ചേർത്ത് നല്ല പോലെ തിളച്ച് വരുമ്പോൾ നമുക്ക് ഈ പൊടി ചേർത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഒന്ന് വാട്ടിയെടുക്കാനായിട്ട്. റവയെ കാരണം പെട്ടെന്ന് വെള്ളം അബ്സോർവ് ചെയ്തെടുക്കും. അപ്പോൾ അത് കാരണം നമുക്ക് വെന്ത് കിട്ടുകയും വേണം റവ. അപ്പോൾ അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് മറക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ച് മെല്ലെ മെല്ലെ മിക്സ് ചെയ്തിട്ട് എല്ലായിടത്തും ഈ വെള്ളം എത്തുന്ന രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ അത്യാവശ്യം നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാട്ടിയെടുത്ത ഈ റവയുടെ മിക്സ് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. നമുക്ക് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കാൻ പറ്റിയ രീതിക്കുള്ളൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു പ്ലേറ്റിലോട്ടാണ് മാറ്റുന്നത് കേട്ടോ. അപ്പോൾ നല്ല പോലെ വാട്ടിയെടുത്തതിന് ശേഷം നമുക്കിത് വേറൊരു ബൗളിലോട്ടോ പ്ലേറ്റിലോട്ടോ മാറ്റിയിട്ട് നമുക്കൊന്ന് നല്ല പോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ചൂടോടെ തന്നെ ഞാൻ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല പോലെ ചൂടുണ്ടായിരിക്കും. ഈ ഒരു ചൂടോടെ തന്നെ കുഴച്ചെടുത്താൽ നല്ല പോലെ സോഫ്റ്റായിട്ട് നമുക്ക് മാവ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു തവി വെച്ചിട്ട് തന്നെ നല്ല പോലെ ഒന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടും. അപ്പോൾ കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്റ്റീൽ ഗ്ലാസ് വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് ആ ചൂടൊന്ന് ആറിയതിന് ശേഷം കൈ വെച്ച് കുഴച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ കൈ വെച്ചിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു ചൂടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആ ചൂടൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നമുക്ക് ചെറിയതായിട്ട് നോർമൽ വാട്ടറിലൊന്ന് കൈ മുക്കിയിട്ട് നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കില്ല, ആ രീതിക്കൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഒത്തിരി വെള്ളമായി പോകരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ കുറച്ച് നോർമൽ വാട്ടർ കൈ മുക്കിയിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇനി നേരെ നമുക്കിതൊന്ന് ഓരോ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കുക. അപ്പോൾ എത്രത്തോളം വലിപ്പം വേണം അതിനനുസരിച്ച് നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒരു മീഡിയം സൈസ് വലിപ്പത്തിലാണ് ഉരുട്ടിയെടുക്കുന്നത്. അപ്പോൾ അത് നല്ല പോലെ ഷേപ്പ് ചെയ്തെടുത്ത് ഒട്ടും ക്രാക്കില്ലാത്ത രീതിക്ക് വേണം അതൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അതാ ഞാനിവിടെ എല്ലാം ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്.
ഇനി നമ്മളിതിലോട്ട് യൂസ് ചെയ്യുന്ന മൈദയാണ്. അപ്പം മൈദയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി എടുക്കാം. ഞാനിവിടെ മൈദ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്ന പലകയിൽ കുറച്ച് മൈദപ്പൊടി തൂക്കി കൊടുക്കുക. അതിനുശേഷം ഒരു ബോൾ എടുത്തിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. അപ്പം നല്ല പോലെ പരത്തിയെടുക്കുക, നല്ല കനം കുറച്ചിട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ല പോലെ ഇവിടെ പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പോലെ കനം കുറച്ചൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യുന്നതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനൊരു ബൗൾ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു മെത്തേഡിൽ അതുപോലെ നമ്മുടെ പത്തിരി പ്രസ് ഉണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഈ ബൗൾ വെച്ചിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തുറന്നിട്ട് ഒന്നുകൂടെ ഈ ഒരു കട്ടിയുള്ള ഭാഗം ഒന്ന് തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് പ്രസ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നല്ലപോലെ കനം കുറഞ്ഞ് കിട്ടും കേട്ടോ. ഇതും നമുക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്തിട്ട് അങ്ങനെയും ചെയ്യാം. അങ്ങനെ ഈ രണ്ട് മെത്തേഡിൽ നമുക്ക് ചെയ്യാവുന്ന കേട്ടോ. അപ്പോൾ നമ്മൾ ചപ്പാത്തി പലകയിൽ വെച്ച് പരത്തുകയാണെങ്കിൽ പൊടി ഇട്ട് തന്നെ പരത്തിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതുപോലെ ചെയ്തെടുത്താലും നമുക്ക് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി എല്ലാം നമുക്കിതുപോലെ പരത്തിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ എല്ലാം ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ നല്ല പോലെ പൊള്ളി വരും കേട്ടോ. മുകളിലോട്ട് നല്ല പോലെ ഫ്ലഫി ആയിട്ട് പൊങ്ങി വരുന്ന കണ്ടോ, നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. നമ്മൾ പത്തിരിയൊക്കെ ചുടുന്ന അതേപോലെ തന്നെയാണ്. അപ്പോൾ അത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ഇതാ ഫസ്റ്റത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ചുട്ടെടുക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നല്ല ഈസിയാണ്, അതേസമയം നല്ല ടേസ്റ്റും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കാണുന്ന ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത് നോക്കി ഇതെല്ലാം നമ്മൾ ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.